ചേട്ടാ നമസ്കാരം.
ആ ചവറ.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ചൂരലിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. കസേര, ഇതെല്ലാം ഇതുകൊണ്ടുള്ള ചൂരലുകൾ എടുത്ത് നമ്മൾ ചെറിയ പൊളിയാക്കി കസേരകളും ഫർണിച്ചറുകളൊക്കെ ചെയ്യും.
ചൂരലരിയാണല്ലേ? ആ ഹാ ആ ഹാ ഫർണിച്ചറിലേക്ക് കൊടുക്കും. ഇതിപ്പം ചൂരലരിയാണ്, നല്ല മുള്ളാണ് നിറച്ചിട്ട് ഇരുന്ന് ആക്കിയെടുത്തേക്കുന്ന ചൂരലാണ്. ഈ ഒരു കാവിൽ നിന്നാണ് ആ ചൂരൽ ഇട്ടേക്കുന്നത്. നമ്മുടെ സ്ഥലം കറക്റ്റ് എവിടെയാണ്?
എല്ലാം ചവറ, ചവറ കൊട്ടുകാട് പടിഞ്ഞാറ്
ചവറയിലാണ്. ആ ഹാ ഹാ ഈ ചൂരലുകൊണ്ട് എന്ത് ചെയ്യുന്ന? കസേര ഉണ്ടാക്കുമോ?
കസേര കീറിയത് പൊളിയാക്കി ഫർണിച്ചറിൻ്റെ പഴയ കാലത്തെ കൂട്ടുള്ള ഇത് കീറി കൊണ്ടുവന്ന് പൊളിയാക്കി മഞ്ഞളും മഞ്ഞളും എണ്ണയും കൂടി ഇട്ട് പുഴുങ്ങി ഇതാണ് ചെയ്യുന്നത്.
കസേര പിന്നെ എന്ത്? ആ ആ ഹാ ആ ആ ആ ഹാ ഉം ഉം. എന്നിട്ട് കസേര ഫർണിച്ചേഴ്സ്
ഇത് ഒരു ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലം വരെ കിടക്കും ഇത് വെച്ചുണ്ടാക്കി.
കിടക്കും ഇത് വെച്ചുണ്ടാക്കി അല്ലേ? ഇതിപ്പോൾ ആക്കിയിട്ടേക്കുന്ന കുറേ അധികം ചൂരലുകളാണ് ഈ കാണുന്നത്. നല്ല നീളത്തിൽ ആക്കിയിട്ടേക്കാണ്. കസേര എന്താ വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് കസേര അല്ലാതെ?
കസേര കട്ടിലൊക്കെ വരിയുന്നുണ്ട്. പഴയ കാലത്ത് പത്ത് നൂറ്റമ്പത് കൊല്ലത്തിന് മുമ്പായിട്ട് ചൂരലിട്ടായിരുന്നു ഈ കസേരകളും കട്ടിലുകളും ഒക്കെ വരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കട്ടിൽ. ആ ആ ആ ചേട്ടൻ നമ്പർ എന്ന് പറഞ്ഞേ?
എൺപത്തഞ്ച് നാൽപ്പത്തേഴ് പൂജ്യം നാല് അറുപത്തഞ്ച് ഇരുപത്തിരണ്ട്.
ആ ആ ഇപ്പോൾ ഇതുണ്ടാക്കിയ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കിട്ടും അല്ലേ?
ആ ഇതുണ്ടാക്കിയത് നമ്മളെ വീടുകളിൽ പോയി കസേരകൾ വരിഞ്ഞു കൊടുക്കുന്നുണ്ട്.
കസേര വരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഇത് നിറച്ച് മുള്ളാണല്ലോ കേട്ടോ. ഇതെങ്ങനെ ഇത് വെട്ടിയെടുക്കും? നല്ല കഷ്ടപ്പാടായിരിക്കും അല്ലേ?
പിന്നെ
നിറച്ച് മുള്ളാണ് കാണാൻ പറ്റാണ്ട്. ഇതെല്ലാം മുള്ളാണ്. ഈ മുള്ളിനകത്തു നിന്നാണ് ഇവർ ഒരു ചൂരലെടുക്കുന്നത്. ഇത് മുകളിൽ നിന്ന് എങ്ങനെ വെട്ടിയെടുക്കും? താഴെ നിന്ന് ചെവിട് വെട്ടിയിട്ട് എടുക്കും അല്ലേ?
ചെവിട് വെട്ടിയിട്ട് മോളിൽ കുരുക്കൊക്കെ അഴിച്ച് ആ എടുക്കുന്നത്.
ആ ഹാ
ഇതിപ്പോൾ അത്
ഇത് വൈകുന്നേരം വരെ ഉള്ള ജോലിയാണ് നമുക്കല്ലേ?
ആ ഇതിപ്പോൾ ചൂരലിൻ്റെ ഇത് കൊണ്ടുവന്ന് ഉണക്കി പൊളിയാക്കി എടുക്കുന്നതാണ്.
ഉം ഉം. പൊളിയാക്കുന്ന വെച്ചാൽ
ചെറിയ കീറി ഇത് നൈസാക്കും, കീറും.
ചെറുതായിട്ട് കീറും. ആ ഹാ
അത് നമ്മളിപ്പോൾ നാലായിട്ട് ഒരു ഏകദേശം ഇത് കണക്ക് നമ്മൾ മുറിച്ച് തട്ടി ഇത് കണക്ക് എടുത്തതിന് ശേഷം
ആ
ഇതിപ്പോൾ ചെറിയ വിച്ചാത്തിയാണ് വേണ്ടത്. ഇപ്പോൾ ഇത് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പൊളിയാക്കി കീറിയെടുത്ത്
ആ ഹാ ഓ ഇങ്ങനെ കീറിയെടുക്കും. ആ ഹാ ഹാ എന്നിട്ട് കീറിയതാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
കീറി വെറും നൈസ് ഫോറം ത്രീ എം പൊളിയാക്കും.
ആ ഹാ ഹാ
പൊളിയാക്കിയാണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
നമ്മൾ ബാക്കി ആ ആ ഹാ ഹാ ഇതിനെ ഉണക്കും. മഞ്ഞളിനകത്ത് എന്തോന്ന് ചെയ്യുമെന്ന് പറഞ്ഞാൽ
ഇത് കീറി ഇത് പൊളിയാക്കിയതിന് ശേഷം ഇത് പുഴുങ്ങും. രണ്ട് പുഴുക്ക് പുഴുങ്ങും.
പുഴുങ്ങും.
ഇതിനൊരു കറയുണ്ട്.
ആ
അതാദ്യം പുഴുങ്ങി ആ കറ എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ മഞ്ഞളും പച്ചെണ്ണയും കൂടി ഇട്ട് വീണ്ടും പുഴുങ്ങും.
ആ ഹാ ആ ആ വീണ്ടും പുഴുങ്ങും.
വീണ്ടും പുഴുങ്ങിയിട്ടാണ് വരിയുന്നത്.
അപ്പോൾ എന്ത് ഗുണം എന്താ? ലൈഫൊക്കെ അടങ്ങും.
ലൈഫായിട്ട് കിടക്കുകയും ചെയ്യും, ഉരുളാൻ കയറത്തില്ല, മറ്റൊന്നും സംഭവിക്കുന്നില്ല.
ആ ആ ഹാ ഹാ അങ്ങനെ ലൈഫും കിട്ടാൻ വേണ്ടിയിട്ട്.
ആ അതേ ടെമ്പർ തന്നെ നൂറ്റമ്പത് കൊല്ലം പണ്ട് നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ ചെയ്ത കട്ടിലൊക്കെ ഇന്നും കിടപ്പുണ്ട്
ആ ആ ഹാ ഹാ വരിഞ്ഞെടുത്തേക്കുന്നല്ലേ?
വരിഞ്ഞെടുത്തിരിക്കുന്നത്.
എന്തോ ചാർജ് വരും കേട്ടോ ഇത് വരി കട്ടിലിനൊക്കെ?
ഇതൊരു കട്ടിൽ വരിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പതിനാലായിരം രൂപ ആവും. എന്ന് പറയുമ്പോഴത്തെ ആ ജോലിയുണ്ട് ചെറിയ ജോലി.
ചൂരലുണ്ട്. കസേരയ്ക്കൊക്കെയോ?
ഏഹ് കസേരയൊക്കെ അതിൻ്റെ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചുള്ള
കസേരയ്ക്കോ? ആ എന്നാലും സ്ക്വയർ ഫീറ്റ് എത്ര റേറ്റ് വരിക?
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്താവും
Square feet square feet rate വരി ഈ ചൂര് ഫുൾ ചൂരലുകൊണ്ട് വരിഞ്ഞെടുക്കുന്നല്ലേ?
ഒരു മീറ്റർ ഫുൾ ചൂരലുകൊണ്ട് വരും.
ആ
ആയിരത്തി അഞ്ഞൂറെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ച് ചതുരമാണേ.
ഉം. ഏ പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് ബൈ പന്ത്രണ്ട് ഇഞ്ച് അതിനായിരിക്കും ആയിരത്തി അഞ്ഞൂറ് വരും ചാർജ് വരും.
പന്ത്രണ്ട് ഇഞ്ച് ചതുരം, പന്ത്രണ്ട് ഇഞ്ച് ആയിരത്തി അഞ്ഞൂറ് വരച്ചിക്കൂലി. പിന്നെ ചൂരൽ, ഈ ചൂരലിൻ്റെ പൊളിക്ക് പ്രത്യേക റേറ്റാണ് അത്.
ലേബർ ലേ ആ ഇത് ജോലിക്കൂലിയാണോ പറഞ്ഞത്?
ജോലിക്കൂലി ജോലി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന് ചെറിയ നൈസാക്കി ഇതും ഭയങ്കര കഷ്ടപ്പെടാം, രണ്ട് ദിവസമൊക്കെ എടുക്കും ചൂരലിൽ നമ്മളെ ഈ എടുക്കുന്നതിൻ്റെ ജോലിക്കൂലി വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ടല്ലോ അതിൻ്റെ വില ഈടാക്കും.
ആ ആ ആ ചൂരലിന് എങ്ങനെ വില വരുന്നത്? ആ ഹാ എന്നാലും ഒരു കസേര ഫുള്ള് ജോലിക്കൂലി എല്ലാം കൂടെ ചേർത്തിട്ട് എത്ര വരും?
നാല് രൂപയ്ക്കകത്താവും.
നാലായിരം രൂപ വരും ഒരു കസേര അല്ലേ?
നാലായിരം രൂപ സീറ്റും ചാരും കൂടെ ചെയ്ത് വരുന്നു.
സീറ്റും ചാരും എല്ലാം കൂടെ നാല്.
അതായത് ചക്രക്കണ്ണി നമ്മൾ ചെയ്തിട്ടിരിക്കുന്നുണ്ട്.
ആ ഹാ
അത് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഒരു ദിവസം കാണാം.
ആ ഹാ കാണാം. ശരി, എല്ലാം കൂടെ നാലായിരം രൂപ ചാർജ് വരും അല്ലേ?
ആ അപ്പോൾ ഇത് നമുക്ക് പൊളിയാക്കുന്നു.
ഓക്കെ ഇതാ പുളി ഇപ്പം പുഴുങ്ങി എല്ലാം വൃത്തിയാക്കി എടുക്കണം അല്ലേ?
ആ.
ഓക്കെ ഓക്കെ ഓക്കേടാ, thanks.